Arabic യൂണിയുടെ ഫേസ്ബുക്ക് കമൻറ്റിൽ ഒരാൾ ചോദിക്കുന്നൊരു കമൻറ്റാണ്, എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു. ഒരു NV Jabir എന്ന് പറയുന്ന ആളാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് വിശക്കുന്നു എന്നെങ്ങനെ അറബിയെ പറയാം? ഓ, ഒരു നല്ല വാക്കാണ്. നമ്മൾ എന്തായിരുന്നാലും മറുപടി പറഞ്ഞല്ലേ മതിയാവുള്ളൂ. അതിന് പറയേണ്ട വല്ല അന ജിയാൻ, അന ജിയാൻ പുരുഷൻ പറയുമ്പോൾ, സ്ത്രീ പറയുമ്പോഴോ ജിയാന, അന ജിയാന. ഇനി അന ജായ എന്ന ഇസ്മു ഫായിൽ സംസാര ഭാഷയിൽ പറയാറില്ല, അങ്ങനെ പറയുന്നുണ്ട്, അതാണ് സാഹിത്യത്തിലുള്ളത്. പക്ഷേ ആളുകൾ സാധാരണക്കാർ പറയാറുള്ളത് അന ജിയാൻ എന്നാണ്. അതേപോലെ തന്നെ അത്ഷാൻ, എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയാൻ എന്താ പറയാ? അത്ഷാൻ. അപ്പോൾ ജൂ എന്നാൽ വിശപ്പ്, ജൂ ഷദീദ് നല്ല വിശപ്പാണ്. അത്ഷ് ഷദീദ് അല്ല അത്ഷ് കബീർ വലിയ വിശപ്പാണ്, അല്ല ദാഹമാണ്. അപ്പോൾ അൽ അത്ഷു വൽ ജൂ, ദാഹവും വിശപ്പും. അപ്പോൾ അത്ഷാൻ എന്നാൽ എന്താണ്? അത്ഷാൻ എന്ന്. ഓക്കെ, ഇനി ഇതിൽ തന്നെ വേറൊരു കമൻ്റ് ഉണ്ട്, വയറ് നിറഞ്ഞു, വയറ് നിറഞ്ഞു ഷബിഅത്ത് എന്ന് പറയും. വല്ല അന ഷബിഅത്ത്, നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, അൽഹംദുലില്ലാ ഷബിഅത്ത് യാ സയ്യിദ്. അപ്പോൾ നമുക്ക് ദാഹവും വിശപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു സ്ഥലത്ത് പോയി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച ശേഷം പറയേണ്ട വാക്കാണ് ഷബിഅത്ത്, അൽഹംദുലില്ലാ ഷബിഅത്ത്. നമുക്ക് ഷബാൻ എന്ന് പറയും. ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഇങ്ങനെ കോരിട്ട് തരാണ് അറബില, യാ ഹബീബി ഷബാൻ ഷബാൻ, ഭക്ഷണം വയറ് നിറഞ്ഞു. ഈ വയറ് നിറഞ്ഞാൽ മാത്രമേ ഷബാൻ പറയുള്ളൂ. നമ്മൾ ചിലപ്പോണ്ടല്ലോ ചില കമ്പനിയിലൊക്കെ ആളുകൾ വല്ലാതെ ചീത്ത കേൾക്കുമ്പം പറയും വല്ലാഹി അന ഷബാൻ, എനിക്ക് വല്ലാതെ എൻ്റെ വയറ് നിറഞ്ഞു പോയി. ഓക്കെ, ഇങ്ങനെ ഓരോരുത്തരും ഓരോന്നും ആവശ്യമില്ലാത്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒരാൾ പറയുന്നുണ്ട്, അവൻ പറയുന്ന നുണയാണെന്ന് എങ്ങനെ പറയും? അവൻ പറയുന്നത് രഞ്ജു എന്ന് പറയുന്ന ആൾ ചോദിക്കുകയാണ്, അവൻ പറയുന്നത് നുണയാണ്, എങ്ങനെ പറയാം? അദ്ദേഹം അത് നുണ എന്ന് പറയുന്നത് കളവാണല്ലോ, കളവിന് കിദ്ബ് എന്ന് പറയാം. ഹാദ കലാം കിദ്ബ്, ഹാദ കലാം കിദ്ബ് എന്ന് പറയാം. അല്ലെങ്കിൽ ഹുവ കദ്ദാബ്, അതാണ് സാധാരണ പറയാറുള്ളത്. ഹാദ കദ്ദാബ്, അവൻ കള്ളം പറയുകയാണ്. ലേഡീസിനെ പറ്റിയാണെങ്കിലോ ഹാദി കദ്ദാബ, ഹാദി കദ്ദാബ, അതന്നെ ചിദ്ദാബ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഇങ്ങനെ നിങ്ങൾക്കും അത് പറയാം. ഇനി ചിലരൊക്കെ പറയുന്നുണ്ട്, കുറേ ഈ ഭാഷ പല ഭാഗത്തും പല രീതിയിലാണ് പറയാറുള്ളത്. നിങ്ങൾക്കും അതുപോലെ പഠിക്കണോ? Arabic Uni ഫോളോ ചെയ്യുക, തീർച്ചയായിട്ടും പഠിപ്പിച്ചു തരും. ചെറിയൊരു വീഡിയോയിലൂടെ കിട്ടുന്ന സാധനമല്ല ഇത്. എല്ലാ വിഭാഗങ്ങളും നേരുന്നു. ശുക്രൻ ലക്കും, അസ്സലാമ.